പോറ്റിയെ കേറ്റിയെ എന്നൊക്കെ ഒരു പാട്ടുണ്ടല്ലോ, വളരെ മനോഹരമായ പാട്ടാണ്. അതിനകത്ത് അയ്യപ്പ അയ്യപ്പ എന്ന് പറയുന്ന ഒരു രണ്ടുമൂന്ന് വാക്ക് പറയുന്നുണ്ട്. എന്തായാലും മനോഹരമാണ് ആ പാട്ട്. ഇനി തലമുറ തലമുറ ഈ പാട്ട് പാടും. ഇനി വരും ഒരു തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമോ എന്ന് പറഞ്ഞ പിന്നെ ഇഞ്ചക്കൽ ബാലചന്ദ്രൻ എഴുതിയൊരു പാട്ട് അദ്ദേഹം പുറത്ത് പറയാതെ, കുറച്ചു കാലം അദ്ദേഹം പുറത്ത് പറഞ്ഞില്ല, കവി പുറത്ത് വന്നില്ലായിരുന്നു. പക്ഷെ എത്ര എത്ര തലമുറയാണ് ആ പാട്ട് പാടി. ഇപ്പോൾ എവിടെയെങ്കിലും ഒരു പരിസ്ഥിതി ഗാനം ഉണ്ടെങ്കിൽ ഒന്നാമത്തെ ഗാനമായി വെക്കുന്ന ഇത് തന്നെയാണ്, ഇനി വരും ഒരു തലമുറയ്ക്ക്. അതുപോലെ തന്നെ തലമുറ തലമുറ കൈമാറിപ്പോകുന്ന ഹരിവരാസനം പോലെ തലമുറ തലമുറ കൈമാറിപ്പോകുന്ന ഒരു പാട്ടായിരിക്കും പോറ്റിയെ കേറ്റിയെ എന്നുള്ള പിന്നെ സ്വർണം കട്ടതാരപ്പ എന്നൊക്കെ ഉള്ള പാട്ട്. ഈ പാട്ട് എഴുതിയതൊരു മുസ്ലിമാണ്. പക്ഷെ അതിനകത്തൊരു വർഗീയത കയറ്റിയതിനകത്തൊരു വലിയ വിഷമമുണ്ട് നമുക്ക്. ആ കൊടുത്തിരിക്കുന്ന ആൾ എന്താണ്, പിന്നെ തിരുവാഭരണ ഘോഷയാത്ര പാതാ സംരക്ഷണ സമിതി. എന്തൊക്കെ സംരക്ഷ എന്തൊക്കെ ഏതൊക്കെ ആളുകളാണ് ശബരിമല അയ്യപ്പനെ സംരക്ഷിക്കാൻ നിൽക്കുന്നതെന്നാണ് എൻ്റെ തമാശ. അങ്ങനെ ഒരു സമിതി ഉണ്ട് പോലും, തിരുവാഭരണ തിരുവാഭരണ പിന്നെ ഘോഷയാത്ര പാതാ സംരക്ഷണ സമിതി. ഈ ഘോഷയാത്ര പോണ വഴികളെ സംരക്ഷിക്കുന്ന ഒരാൾ, കുറെ ആളുകൾ അവർ കൊടുത്തിരിക്കുകയാണ് പരാതി. അവർ കൊടുത്തിരിക്കുന്ന പരാതിയിൽ ഒരു മുസ്ലിം പാടിയതായിട്ട് കൂടി പറ ഒരു ശകലം മതവും കൂടി അതിനകത്ത് കുത്തിവെച്ചിട്ടുണ്ട്. ഒരു കാരണവശാലും ശബരിമലയിൽ അത് കുത്തിവെച്ചത് ശരിയായില്ല. അവിടെ പിന്നെ എന്ത് പറയുമ്പോൾ അതൊരു മതമൈത്രിയുടെ സ്ഥാപനമായി ഒരുപാട് മുസ്ലിങ്ങൾ പോകുന്നുണ്ട്, ക്രിസ്ത്യാനികൾ പോകുന്നുണ്ട്, ഹിന്ദുക്കളാണ് മഹാഭൂരിപക്ഷം പോകുന്നത്. എന്നാലും മറ്റ് സമുദായത്തിൽപ്പെട്ടവരും അവിടെ പോകുന്നുണ്ട്, പല ആളുകളും പോകുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ആ ശബരിമല ക്ഷേത്രത്തെക്കുറിച്ച് അങ്ങനെ ഒരു ഒരു അതിനകത്തൊരു മുസ്ലിം വെച്ചത് ശരിയായില്ല. രണ്ടാമത് യു ഡി എഫിന് വേണ്ടി എത്രയോ വർഷങ്ങളായി, മുപ്പത് വർഷമായിട്ട് പാട്ടെഴുതുന്ന ആളാണ് ഈ ഖത്തറിലിരിക്കുന്ന അബ്ദുള്ള. പത്ത് മുപ്പത് വർഷം അയാൾ പാട്ട് എഴുതുന്ന ആളാണ്. അദ്ദേഹം തന്നെ പറഞ്ഞു, അദ്ദേഹം പാട്ട് എഴുതി നാട്ടിലൊരു സുഹൃത്തിനെ അയച്ചു കൊടുത്തു, സുഹൃത്ത് അടുത്തുള്ള ഒരു സ്റ്റുഡിയോയിൽ വന്ന കഥ പറഞ്ഞല്ല, അദ്ദേഹം പർപ്പസായിട്ട് എഴുതിയല്ല എന്ന് അദ്ദേഹം തന്നെ പറയുന്നു. ആ ചാനലിലൊക്കെ വന്ന് അദ്ദേഹം ഈ പിന്നെ ഇതിൽ വന്നിട്ട് വീഡിയോ കോളിൽ വന്ന് പറഞ്ഞായിരുന്നല്ലോ, വാട്സപ്പിലൊക്കെ വന്ന് പറഞ്ഞായിരുന്നു. പുള്ളി തന്നെ പറഞ്ഞായിരുന്നു, അബ്ദുള്ള തന്നെ പറഞ്ഞായിരുന്നു, ഞാൻ എൻ്റെ സുഹൃത്തിനെ അയച്ചു കൊടുത്ത് കൊള്ളാടെ പാട്ടെന്ന് പറഞ്ഞ് അടുത്ത സുഹൃത്തിന് കൈമാറി, അവരത് സ്റ്റുഡിയോയിൽ വെച്ചൊന്ന് റെക്കോർഡ് ചെയ്ത് റെക്കോർഡ് ചെയ്ത് വെറുതെ അത് ഫേസ്ബുക്കിലിട്ടു. ഫേസ്ബുക്കിലിട്ടപ്പോൾ അത് ഒരു വൈറലായി. അത് വലിയ തോതിലാണ് ഇടതുപക്ഷ പിന്നെ ഇടതുപക്ഷ മുന്നണിക്കെതിരെ പ്രയോഗിക്കാൻ കോൺഗ്രസിനും ബി ജെ പിക്കും വലിയ അവസരമാണ് കിട്ടിയത്. പക്ഷെ ആ പാട്ടിനെ അതങ്ങ് ആ ഇലക്ഷന് കഴിഞ്ഞ അതങ്ങ് കളയുന്നതിന് പകരം എം പിമാർ പാടി. പിന്നെ രാജു അബ്രഹാം വരുന്നു. രാജു അബ്രഹാമൊക്കെ ഇപ്പൊ വലിയ തോതിലാണ് ഹൈന്ദവ സംരക്ഷകനായിട്ട് മാറിയിരിക്കുന്നത്. അങ്ങനെ വളരെ വലിയ തോതിൽ വന്നു. അവസാനം ആ പാട്ട് ഇപ്പൊ വലിയ എയറിൽ നിൽക്കുകയാണ്. പിന്നെ ഡി ജി പിക്ക് പരാതി കൊടുത്തു. ഉടനെ ഡി ജി പി അത് അന്വേഷിക്കാൻ പോകുന്നു. ഉടനെ തന്നെ പാട്ട് എഴുതിയവനെ പിടിക്കുന്നു, സംഗീതം കൊടുത്തവനെ പിടിക്കുന്നു, എഴുതിയവനെ പിടിക്കുന്നു. ആരൊക്കെ എന്തൊക്കെ പിടിച്ചാലും എന്തൊക്കെ സംഭവിച്ചാലും പാട്ട് ജനഹൃദയങ്ങളിലേക്ക് പോയി. തലമുറ തലമുറ ഇനി ആ പാട്ട് പാടും. ഇനി കൂടുതൽ കൂടുതൽ പബ്ലിസിറ്റി കിട്ടാനേ സാധ്യതയുള്ളൂ. പാട്ട് ലൈവായിട്ട് നിൽക്കുക എന്നുള്ളൂ. എനിക്കൊരു സംശയം, ഇനി എഴുതിയവരുടെ ആളുകൾ തന്നെയാണോ ഈ കേസ് കൊടുപ്പിച്ചത്? കാരണം പാട്ട് ലൈവായിട്ട് നിർത്താൻ അങ്ങനെയും സംശയിക്കേണ്ടിയിരിക്കുന്നു. ആരാണ് കേസ് കൊടുത്തതെന്നറിയില്ല. ഇനി സി പി എംകാർക്ക് ഈ കേസ് കൊടുത്തതിൽ പങ്കുണ്ടോ? അതേ കോൺഗ്രസ്സുകാരാണോ ഈ കേസൊക്കെ കൊടുപ്പിച്ച് ഈ പാട്ടിനൊന്ന് ലൈവാക്കി നിർത്തി എല്ലാ ചാനലുകളെ കൊണ്ട് ഒന്നുകൂടി പറയിക്കാൻ വേണ്ടിയുള്ള പരിപാടിയാണോ? അതോ അബ്ദുള്ളയുടെ ആളുകൾ കാശ് കൊടുത്തതാണോ? അതോ ഈ പാദസംരക്ഷണക്കാർ സ്വയം അവർക്ക് പേരെടുക്കാനും പ്രശസ്തി എടുക്കാനും, കാരണം എളുപ്പമുണ്ടല്ലോ ഇതുപോലത്തെ വലിയൊരു വിഷയത്തെ കൊണ്ട് കേസ് കൊടുത്താൽ ഇതുവരെ ആരും കേട്ടിട്ടില്ലാത്തൊരു സംവിധാനമായിരുന്നു തിരുവാഭരണ ഘോഷയാത്ര പാത സംരക്ഷണ സമിതി. അത് പറയാൻ തന്നെ നല്ല എളുപ്പമുണ്ട്. ആ ഒരു സമിതി ആരും കേട്ടിട്ടില്ല സമിതിയാണ്. പക്ഷെ അതിന്റെ നേതാവ് എല്ലാ ചാനലിലും വരുന്നു, എല്ലാ കമ്മിറ്റി എല്ലാവരും അറിയുന്നു, വലിയ ആളായി മാറി, അയ്യപ്പന്റെ സ്വന്തം ആളായി മാറി. ഈ സ്വന്തം ആളുകളെല്ലാം ഉള്ളപ്പോഴാണ് അയ്യപ്പന്റെ സ്വർണവും അടിച്ചുകൊണ്ട് പോയി അയ്യപ്പ ശബരിമല തീ വെച്ച് വളരെ കഷ്ടപ്പെട്ട് ശബരിമല അയ്യപ്പനെ രക്ഷിക്കാൻ ഒരു മനുഷ്യനുമില്ല. അയ്യപ്പൻ രക്ഷിച്ചോളും, അത് അയ്യപ്പൻ അറിയാം. പക്ഷെ എന്നാൽ ഈ പറയുന്ന കമ്മിറ്റികളൊക്കെ ഉണ്ടാക്കി വെച്ച് ഇപ്പൊ ആവശ്യമില്ലാത്തൊരു വിവാദം ഉണ്ടാക്കിയിട്ടുണ്ട്. ഒരു കാര്യമില്ല. ആ കേസ്, ആ പാട്ട് അല്ലെങ്കിൽ ആ തുടക്കത്തിൽ ആദ്യം പാടിയപ്പോൾ കേസ് കൊടുക്കണമായിരുന്നു. എങ്കിൽ പിന്നെ അതിൻ്റെ ഒരു ജെന്യൂനിറ്റി ഉണ്ട്. ഇത് യാതൊരു ജെന്യൂനിറ്റി ഇല്ല, യാതൊരു രീതിയില്ല. കാരണം പാട്ടും പാടി പിന്നെ പശുവും ചത്ത് പുളിയിലെ മോര് പിന്നെ മോരിലെ പുളിപ്പും പോയി എന്നൊക്കെ പറയുന്ന ഒരു കഥയുണ്ടല്ലോ. അതുപോലെ എല്ലാം സംഭവിച്ചു കഴിഞ്ഞു. പാട്ടും പാടി മറ്റവർ ജയിക്കുകയും ചെയ്തു, എതിരാളി ജയിക്കുകയും ചെയ്തപ്പോൾ ഇപ്പോൾ ഒരു ഒരാൾ ഒരു ടീം കൊണ്ടിറങ്ങിയിട്ടുണ്ട് ഈ പാട്ട് ശരിയല്ല എന്ന് പറഞ്ഞു. എന്തൊരു ലോകമാണ് മലയാളിക്ക്, വേറെ എന്തെല്ലാം പണിയുണ്ട്.